അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉൽ ഹുസ്നയും അത്ഭുത ഫലങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരപ്രദമായ വളരെ എഫക്റ്റീവായിട്ടുള്ള അത്ഭുതകരമായ ഒന്നാണ് അസ്മാഉൽ ഹുസ്നയും അതിൻ്റെ അത്ഭുത ഫലങ്ങളും. സ്നേഹപൂർവം ഒരു കാര്യം ഉണർത്തുകയാണ്. ഈ ഇസ്മിൻ്റെ നാമവും ശേഷം അതിൻ്റെ പലതരത്തിലുള്ള ഗുണങ്ങൾ ആണ് ഇവിടെ പറയുന്നത്. ഏതൊരു ഇസ്മ കൊണ്ടും തുടങ്ങുന്നതിന് മുമ്പ് പ്രവർത്തിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ബിസ്മിയും ഹംദും സ്വലാത്തും നിർബന്ധമായും ചൊല്ലുക. ശേഷം പറയപ്പെട്ട ഏത് ഇസ്മാണോ ആ ഇസ്മ പറഞ്ഞ രൂപത്തിൽ ചെയ്യുകയും അവസാനം മൂന്ന് സ്വലാത്ത് കൊണ്ട് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുക. ഇപ്രകാരം ചെയ്യുമ്പോഴാണ് പൂർണ്ണമായ ഫലം ലഭിക്കുന്നത്. ചെയ്യുമ്പോൾ ഇഖ്ലാസോട് കൂടി, മനസ്സാന്നിധ്യത്തോടു കൂടി, വിശ്വാസത്തോടു കൂടി, അബദ്ധം സംഭവിക്കാതെ ശ്രദ്ധയോടു കൂടി ചെയ്യാൻ വേണ്ടി, പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ ഒന്നാമത്തെ ഇസ്മാണ് യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മ. അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും മഹത്തായ നാമമാണ് അല്ലാഹ് എന്ന ഈ തിരുനാമം. ഈമാൻ വർദ്ധിക്കാനും ആഖിബത്ത് നന്നാക്കാനും നമുക്ക് വലിയ ആഗ്രഹമാണല്ലോ ഈമാൻ വർദ്ധിച്ച് കിട്ടുക, ആഖിബത്ത് നന്നായി കിട്ടുക എന്നുള്ളത്. അതിനുവേണ്ടി ചെയ്യേണ്ട രൂപം ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ഈ ഇസ്മ യാ അല്ലാഹ് എന്ന ഈ ഇസ്മ എല്ലാ നിസ്കാര ശേഷവും അറുപത്തി ആറ് പ്രാവശ്യം വീതം പതിവായി ചൊല്ലിയാൽ ഈമാൻ വർദ്ധിക്കുകയും ഖൽബിൽ റബ്ബിനോട് റബ്ബിനെ കുറിച്ചുള്ള ചിന്ത നിറയുകയും എല്ലാത്തിലും ഉപരിയായിക്കൊണ്ട് ആഖിബത്ത് അന്ത്യസമയം ഈമാനോട് കൂടിയുള്ള മരിക്കാനുള്ള ആ മഹാഭാഗ്യം ലഭിക്കുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം ഖൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പുതിയ ആളുകൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട് വാട്സപ്പ് നമ്പർ.